യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെളിയത്തുനാട് വെൽഫെയർ അസോസിയേഷൻ ഹാളിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ഉമാ തോമസ് എംഎൽഎ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം മുമ്പ് മൺമറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ പേര് പറയുന്നത് പോലും കേരളത്തിലെ ഇന്നത്തെ ഭരണകൂടത്തിന് പേടിയാണെന്ന് കഴിഞ്ഞകാല അനുഭവം സൂചിപ്പിക്കുന്നതായി ഉമാ തോമസ് എംഎൽഎ അഭിപ്രായപ്പെട്ടു. ജനസമ്പർക്ക പരിപാടിയിലൂടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം ഒപ്പം വികസന പ്രവർത്തനങ്ങൾക്കും കാലോചിതമായ മാറ്റത്തിലൂടെ കേരളത്തെ നയിച്ചതിന്റെ അവസാന സംരംഭമായിരുന്നു വിഴിഞ്ഞം തുറമുഖം. യൂത്ത് കോൺഗ്രസ് കരുമാലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെളിയത്തുനാട് വെൽഫെയർ അസോസിയേഷൻ ഹാളിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഉമാ തോമസ്.
ഒട്ടനവധി കടന്നുപോയി എന്നുള്ളത് വേദനയോടെ ഓർക്കുകയാണ്. ആദ്യമായി ഉമ്മൻചാണ്ടി സാറിന്റെ ആത്മാവിന് മുമ്പിൽ എൻ്റെ അശ്രുപൂജ അർപ്പിക്കുന്നു. എടുത്തു പറയുമോ എന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ടാവും ഈ സർക്കാർ അതിന് തുനിയാത്തത്. പക്ഷേ എത്ര നമ്മൾ മൂടി വെച്ചാലും ആ സത്യം.
സമ്മേളനത്തിന് മുൻപ് നടന്ന അന്തേവാസികൾക്ക് അന്നദാന വിതരണം KPCC general secretary advocate BA Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
രാവിലെ 7 മണിക്കെത്തുമ്പോൾ ജനപ്രവാഹമായിരുന്നു. ഒരു വർഷം മുമ്പ് അദ്ദേഹത്തെ ഖബറടക്കിയ ആ പുതുപ്പള്ളി പള്ളിയും പരിസരവും അന്നു മുതൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ കൊണ്ട് സ്വാന്തനമേകിയ, അദ്ദേഹത്തിൻ്റെ കരസ്പർശമേറ്റ ഒരുപാട് പ്രയാസമനുഭവിക്കുന്നവരുടെ ഒഴുക്കായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങൾ 12:30 മണിക്ക് അവിടെ നിന്ന് പിരിയുന്നത് വരെ കണ്ടത്.
മണ്ഡലം പ്രസിഡന്റ് റിദിൻ ഗോപി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമായ എ എം അലി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഞങ്ങളൊക്കെ അങ്ങനെ ഇവിടത്തോളം എത്തിയത് ഇവരുടെയൊക്കെ വലിയ കെ പി ധനപാലനും അബ്ദുൽ മുത്തലിബും ജോണേട്ടൻ അടക്കമുള്ളവർ ഒന്ന് നമ്മളെ ഒന്ന് നിർത്തി നിർത്തും, അവർ നമ്മളെ പൊക്കിക്കൊണ്ടുവരും മുകളിലേക്ക്. അങ്ങനെയാണ് ഞാനൊക്കെ ഇവിടത്തോളം എത്തിയത്. ഞാനിപ്പോൾ മാഡത്തിനോട് പറഞ്ഞാണ്, പി ടി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്റെ പേരക്കുട്ടിയുടെ കല്യാണത്തിന് ആ സ്റ്റേജിൽ നിക്കാഹിന്റെ ചടങ്ങിൽ പി ടിയും ഉണ്ടായതിനെ ഉമ്മൻചാണ്ടി സാറുണ്ടായിരുന്നു. അത് സാധാരണക്കാരായ ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന മനസ്സിന് വിശാലതയുള്ള നേതാക്കൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും അത് പറ്റൂല.
മണ്ഡലം പ്രസിഡന്റുമാരായ E M Abdul Salam, T A Mujeeb, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റിയാസ് പുളിക്കായത്ത്, ബ്ലോക്ക് ഭാരവാഹികളായ പി എസ് സക്കീർ, റഷീദ് കൊടിയൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ബിന്ദു ഗോപി, സൈഫുനിസ, പഞ്ചായത്ത് അംഗം K M Laiju, A M Abu, trust chairman doctor Mansoor Hasan, V M Abdul Kalam, KSU ജില്ലാ vice president Salman, K A Abdul Gafoor, K A Anas, Ashraf Areekodath, P B Nasar, Mahila Congress നേതാക്കളായ സാറ റഹീം, മിനി സാജൻ, രാജി അശോകൻ, പി എസ് സിയാദ്, സത്താർ ആലപ്പാട്ട്, ബദറമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു.